തബല മാന്ത്രികൻ സാക്കിർ ഹുസൈന് ലോകം വിട പറയുന്നു. തബലയിൽ വിസ്മയം തീർക്കാൻ ഇനി സാക്കിർ ഹുസൈനില്ല, എന്നേക്കുമായി വിട വാങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള തബലയിലെ മാന്ത്രികത, മാസ്മരികത അവസാനമായിരിക്കുന്നു അതിന്. പക്ഷെ സംഗീതം മരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വിരലുകൾ എല്ലാ കാലത്തും പറയേണ്ടത് അതുതന്നെയാണ്. അദ്ദേഹത്തിന്റെ വിരലുകൾക്ക് ഒരിക്കലും വാർദ്ധക്യം സംഭവിച്ചിരുന്നില്ല. വിരലുകളിലേക്കായിരിക്കാം ആദ്യം സക്കീർ ഹുസൈനെ കാണുമ്പോൾ ആദ്യം കണ്ണുപോവുക വിരലുകളിലേക്കായിരിക്കും. ആ വിരലുകൾക്ക് ഒരിക്കലും വാർദ്ധക്യം സംഭവിച്ചിരുന്നില്ല. 1951 മുംബൈയിലാണ് സാക്കിർ ഹുസൈന്റെ ജനനം. 12-ാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിച്ച പരിചയമാണ്. ആ സംഗീത ജീവിതമായിരുന്നു ഇക്കാലം അത്രയും അദ്ദേഹത്തിനുണ്ടായിരുന്നത്. റസൂൽ പൂക്കുട്ടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ റസൂൽ പൂക്കുട്ടി, അദ്ദേഹത്തെ ഈ സമയം എങ്ങനെ ഓർക്കുന്നു? അദ്ദേഹത്തോടൊപ്പമുള്ള പ്രവൃത്തി പരിചയത്തെ എങ്ങനെ അനുസ്മരിക്കുന്നു ഈ നിമിഷം?
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് സക്കീർ ഹുസൈൻ ഒരു തബലിസ്റ്റായിട്ടും ഒരു മ്യൂസീഷ്യനായിട്ടും നമ്മൾ അറിയപ്പെടുന്നു. ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സമയത്ത് അപ്പക്കാലിപ്സ് now എന്നൊരു സിനിമയിൽ മ്യൂസിക് ചെയ്യുന്ന ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു മ്യൂസീഷ്യനായി മാറുന്ന ഒരു രൂപം. അതിനുശേഷം ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്റെ വൺ ഓഫ് my earliest കരിയറിലെ film Everybody Says I Am Fine, 999-ൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമയിൽ എന്റെ തുടക്കം, സിനിമയിൽ എന്റെ തുടക്കവും, അന്നും അദ്ദേഹം ഒരു വിശ്വ മ്യൂസീഷ്യനായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ സൗമ്യതയും ഒക്കെ കാണുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് നമ്മൾ ഉള്ളിൽ ആശിച്ചു പോയിട്ടുണ്ട്. പിന്നീട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് ഒരുമിച്ച് കാണും, ഞങ്ങളൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം എത്രയോ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു. ഇപ്പം ബെസ്റ്റ് എക്സോട്ടിക് മെരിഗോൾഡ് ഹോട്ടൽ, അങ്ങനെ പല സിനിമകളിലും ഞങ്ങൾ വർക്ക് ചെയ്യുകയും വന്നു പോവുകയും പല ഫംഗ്ഷനുകൾ കാണുകയും, അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലല്ല, ഒരു വ്യക്തി എന്ന് ഇത്രയും ലാളിത്യവും ഇത്രയും ബഹുമാനവും മറ്റുള്ളവരെ ആദരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിത്വം എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം he's one of the rarest man in history. എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എല്ലാം ഒരു പേട്രൺ, ഒരു മ്യൂസിക്കൽ അംബാസിഡർ, ഇന്ത്യയുടെ ഒരു cultural ambassador. So it's not just a loss, it's too personal for me. I'm too saddened and I'm gutted at his loss. Soon he has gone. Feel extremely at this moment.
Yes, നന്ദി ശ്രീ റസൂൽ പൂക്കുട്ടി പ്രതികരിച്ചതിന്. പ്രശസ്ത തബലിസ്റ്റ് സാക്കിർ ഹുസൈൻ അന്തരിച്ചിരിക്കുന്നു. 73-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് വിടവാങ്ങിയിരിക്കുന്നത്. ലോകത്തെ തബല കൊണ്ട് വിസ്മയിപ്പിച്ച സാക്കിർ ഹുസൈന് വിട.